ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Big boss season സെവന്റെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയി. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം നമ്മൾ വിചാരിച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഗ്രൂപ്പിസം, അതുപോലെ തന്നെ നന്മമരം, ഏഹ് പിന്നെ ഒരു കിങ്, ഇതൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്. ഇപ്പം ഏകദേശം ആ, പിന്നെ ഒരു കരച്ചിലോളി എന്തായാലും ഉണ്ടാവും. ഈ ഏഹ്, കരച്ചിലോളിയായിട്ട് ഇപ്പം നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നത് അനുമോളെയാണ് കേട്ടോ. അനുമോള് ചെറിയ കാര്യങ്ങൾ കിട്ടുമ്പോഴേക്കൊക്കെ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏഹ് ഭയങ്കര ഇമോഷണൽ എവിടെയെങ്കിലുമൊക്കെ, പക്ഷെ പുറമേക്ക് കാണിക്കാൻ പറ്റില്ല. കരച്ചിലോളി എന്നുള്ളൊരു പേര് വരും, ഒരു ടാഗ് ലൈൻ വരുമോ എന്ന് പേടിച്ചിട്ട് ബാത്റൂമിലേക്കൊക്കെ ഓടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ന് തന്നെ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. ജിസേൽ പറഞ്ഞു, ജിസേലിന്റെ ഒരു ഡ്രസ്സ് ഇപ്പോൾ ഇട്ട് നടക്കുന്നുണ്ട് ജിസേൽ. അത് ബിഗ് ബോസ് ഏഹ്, കൊടുത്തതല്ല, അത് ജിസേലിന്റെ സ്വന്തം ഒരു കോസ്റ്റ്യൂമാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും അനുമോൾ പറഞ്ഞിറങ്ങുന്നത് അത് റൂള് തെറ്റിച്ചു, ഏഹ് ജിസേൽ തെറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ, ബിഗ് ബോസും അത് ഒന്ന് രണ്ട് തവണ ജിസേലിനോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ജിസേൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കുറേ ഡ്രസ്സ് ബിഗ് ബോസ് തന്നു, അതിൽപ്പെട്ട ഒരു ഡ്രസ്സാണ് ഇപ്പം ഞാൻ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് എന്തുകൊണ്ട് മുമ്പ് കൊടുത്ത ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഒരു ജാക്കറ്റ്, അത് ജിസേൽ ഇപ്പം ഇടുന്നില്ല. അപ്പോൾ ജിസേൽ പറയുന്നത് വെച്ചാൽ അത് കീറിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അനുമോളൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് കീറി മനഃപൂർവ്വം കീറി കളഞ്ഞു എന്നാണ് അനുമോള് പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പോൾ ജിസേൽ ശക്തമായിട്ട് തന്നെ എതിർക്കുന്നുണ്ട്. അവർ തമ്മിൽ ഒരു ക്ലാഷൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഇടയിൽ ജിസേൽ പറയുന്നുണ്ട്, എനിക്ക് നല്ല വണ്ണം, എനിക്ക് നല്ല ഹൈറ്റൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഡ്രസ്സൊന്നും ചിലപ്പോൾ പാകമായിന്ന് വരില്ല, അപ്പോൾ അത് പെട്ടെന്ന് കീറി പോകാനുള്ള ചാൻസ്, നീ വിചാരിക്കുന്ന പോലെ നീ ഭയങ്കര ഷോർട്ടല്ലേ, അത് നീ ചെറിയൊരാളാണ്, അപ്പോൾ നിനക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ചെറിയൊരു ഏഹ്, ഏഹ്, ആളല്ലേ എന്ന് കേട്ടപ്പോഴേക്കും അനുമോൾക്കത് ഫീലായി. കാരണം അനുമോൾക്ക് ഈ ഏഹ്, വലിപ്പക്കുറവ്, അതായത് ഉയരക്കുറവിന്റെ ഏഹ്, ഈ ഒരു പ്രശ്നം കൊണ്ട് കുറേ ഏഹ്, അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് കേട്ടപ്പോൾ അനുമോൾക്ക് ഇവിടെ ഈ ബിഗ് ബോസിനകത്ത് ഞാനത് കേൾക്കേണ്ടി വന്നല്ലോ, ഈ ബോഡി ഷേം കേൾക്കേണ്ടി വന്നല്ലോ എന്നുള്ള രീതിയിലാണ് അനുമോള് പ്രതി അനുമോൾ അവിടെ ഇരുന്ന് കരഞ്ഞില്ല, നേരെ ഓടി ബാത്റൂമിലേക്ക് പോയി അവിടെ പോയിരുന്നാണ് കരയുന്നത്. പിന്നെ മുഖം കഴുകി ഞാൻ സ്ട്രോങ് ആണെന്ന് കാണിക്കാൻ വേണ്ടി തിരിച്ചു വന്നു. അപ്പോൾ അതാണ് ഞാൻ അനുമോളെ കുറിച്ചിട്ട് ഏഹ് ഇങ്ങനെ കരച്ചിലോളി എന്നുള്ള രീതിയിൽ പറയുന്നത്. വേറെ ആൾക്കാർ കരയുണ്ടെങ്കിൽ ഇത്രയ്ക്ക് അങ്ങനെ കരച്ചിൽ അതിനകത്ത് വേറെ ആരും കണ്ടിട്ടില്ല. പിന്നെ ബിഗ് ബോസിൽ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഗ്രൂപ്പിസം എന്ന് പറയുന്നത്. ഇതിൽ കുറച്ച് ആൾക്കാർ ഒരു ഗ്രൂപ്പിസം, ഇതിലിപ്പോൾ കുറച്ച് സ്- ആ, ആഴ്ചകൾ കഴിയുമ്പോഴായിരിക്കും ഈ ഗ്രൂപ്പിസമൊക്കെ ഒന്ന് സ്ട്രോങ് ആയിട്ട് വരിക. പക്ഷേ ഇതിന്റെ എനിക്ക് തോന്നി ഈ ഒരു സീസണിൽ മറ്റുള്ള സീസണിനെ അപേക്ഷിച്ചൊക്കെ കുറേ പ്രത്യേകത ഉണ്ടെങ്കിലും ഇതിൽ ഒരു ഗ്രൂപ്പിസത്തിന്റെ കാര്യത്തിലൊക്കെ പെട്ടെന്ന് ഗ്രൂപ്പിസം ഉണ്ടായിട്ടുണ്ട്. അത് ഗ്രൂപ്പിസം ബോണ്ടിങ് എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ അക്ബറും ആ, അപ്പാനിയാണ് ഇതിന് തുടക്കമിട്ടത്. അപ്പാനി ശരത്തും അക്ബറും തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ആണ്. അവർ എല്ലാം ഡിസ്കസ് ചെയ്യുന്നു, എല്ലാവരും കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും ഒക്കെ അവർ ഡിസ്കസ് ചെയ്യുന്നു, ഇങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പോഴും അഭിലാഷ് എന്ന് പറഞ്ഞ contestant ഇതിലൊന്നും പെടാതെ ആ, അങ്ങ- അവിടെ ഇവിടെയൊക്കെ ഏ, അങ്ങനെ നമ്മൾ ഒരു സ്ക്രീൻ സ്പേസ് കുറവായിരുന്നു. അപ്പോൾ അഭിലാഷിന് തന്നെ തോന്നിയിട്ടുണ്ട് ഞാൻ സ്ക്രീൻ സ്പേസിന് കുറവാണ്. കാരണം വെച്ചാൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് പോലും അഭിലാഷിനുള്ള കാര്യങ്ങൾ ചോദിക്കുന്നതും അഭിലാഷിനെ നിർത്തി ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ കുറവ് കണ്ടപ്പോൾ പിന്നെ അഭിലാഷ് മനസ്സിലായിട്ട് എൻ്റെ കളി പോക്ക് ശരിയല്ല. അപ്പം പിന്നെ അഭിലാഷ് മനസ്സിലായത് ഒനിയിലിന് മനസ്സിലായി. അപ്പോൾ ഈ ഒനിയിലും അഭിലാഷും ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇപ്പോൾ ഈ അപ്പാനി ശരത്തും അക്ബറും ഒരു ടീമാണെങ്കിൽ ഒനിയിലും അഭിലാഷാണ് ഇപ്പോൾ ഒരു ടീം. ആ അവരുടെ ഇടയിലേക്ക് ഇപ്പോൾ ഈ അഭിലാഷിൻ്റെയും ഒനിലിൻ്റെ ഇടയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരാളാണ് നെവിൻ. നെവിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കളികൾ ഇപ്പോഴാണ് കേട്ടോ കുറച്ചും കൂടെ വന്നു തുടങ്ങിയത്, ക്ലിയറായി വന്നു തുടങ്ങി. പുള്ളി ആദ്യം ഒരു കൊമേഡിയൻ ലെവലിൽ പിടിച്ചു നോക്കി, എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ പിടിച്ചു നോക്കി, സ്ക്രീൻ സ്പേസ് കുറച്ച് കിട്ടുന്ന രീതിയിലൊക്കെ പിടിച്ചു നോക്കി. പിന്നെ ആൾക്ക് തോന്നി ഈ ലെവൽ മാത്രം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കളിപ്പാളും, ആളുകൾ വോട്ടി കുറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊമേഡിയൻ അല്ലെങ്കിൽ ജോക്കർ പോലെ തീരുമോ എന്ന് പേടിച്ചിട്ട് ഇപ്പോൾ പുള്ളി ഒന്ന് ഗെയിം മാറ്റി പിടിച്ചിട്ടുണ്ട്. മറ്റുള്ള അഭിലാഷിൻ്റെ അടുത്തും ഒനിയൻ്റെ അടുത്തും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാൻ എന്താണെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കണം. അപ്പോൾ അവർ മൂന്ന് പേര് ഇപ്പോൾ തിക് ഫ്രണ്ട്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒനിയിൽ എന്ന് പറയുന്ന വ്യക്തിക്ക് എങ്ങനെ ഗെയിം തുടങ്ങുന്നത് ഇപ്പോഴും യാതൊരു ഐഡിയ ഇല്ല. അഭിലാഷിന് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ കുറച്ച് ഐഡിയ ഉള്ളത് നെവിനാണ്. നെവിനാണ് ഇപ്പോൾ ഗെയിം പ്ലാനൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവരെല്ലാവരും അത് സ്വാഭാവികമായിട്ടും എല്ലാവരും പറയുന്ന ഒരു കാര്യം, നമുക്ക് ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ടൂർ പോകണം, നമുക്ക് അവിടെ പോകണം, ഇവിടെ പോകണം. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഇവർ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ട്. അത് എല്ലാവരുമായിട്ട് പറയുന്നില്ല. ഇപ്പോൾ ഒരു ഗ്യാങ്, ഇപ്പോൾ അക്ബറിൻ്റെ കല്യാണത്തിന് പോകാനായിട്ട് റെഡി ആയിരിക്കുന്ന ഒരു ഗ്യാങ് ഉണ്ട്. അതിലൊന്നും നമ്മുടെ ഈ ഒരു അഭിലാഷോ അതുപോലെ ഒനിയിലോ ഇവനൊന്നും വരുന്നില്ല. അത് അനു, അതുപോലെ തന്നെ ആദില, സരിക, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെയാണ് അക്ബറിൻ്റെ ടീമിനായിട്ടാണ് അവർ കൂടുതൽ ചായ നിൽക്കുന്നത്. എന്നാലും ഇടയ്ക്ക് അവർ അക്ബറിനെ കുത്തുന്നുണ്ട്, നീ എന്തിനാണ് രേണുസുധിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞത്, അത് മോശമായി പോയിന്ന്. അത് കേൾക്കുമ്പോണ്ടല്ലോ അക്ബറിന് ആകെ ഒരു കലിപ്പ്. അക്ബറിന് ആകെ ഒരു നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ഒരു കാര്യം അതാണല്ലോ, ഏയ് കുരിശനെ തലയിൽ പോകുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പോഴാണ് അക്ബറിനോട് ലാലേട്ടൻ വീക്കെൻഡിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എങ്ങനെയെങ്കിലും രേണുസുധീനെ ഒന്ന് പ്രീതിപ്പെടുത്തി അവരെ നിന്നും ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയുമ്പോൾ ആ ഞാൻ ആക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ കേൾക്കുകയാണെങ്കിൽ അക്ബറിനത് നല്ല കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്ബർ കുറേ ട്രൈ ചെയ്യുന്നുണ്ട്. ലവ് ഷേപ്പിൽ ഒരു ചപ്പാത്തി വരെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ രേണുസുധി പറഞ്ഞു, ഇല്ല, എൻ്റെ മനസ്സിൽ ഏറ്റുള്ള ആ ഒരു വിഷമം മാറിയിട്ടില്ല, ആ ഒരു ചപ്പാത്തി ഭക്ഷണമാണത്, അതുകൊണ്ട് ഞാൻ അതിനെ നിരസിക്കുന്നില്ല, എല്ലാവർക്കും കൂടെ ഭാഗിച്ച് കൊടുക്കാന്നുകൊണ്ട് ആ ചപ്പാത്തി എല്ലാവർക്കും കൂടെ ഭാഗിച്ചു കൊടുത്തു. ഒരു പീസ് അത് രേണുസുധിയും കഴിച്ചു. രേണുസുധിയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആരും തന്നെ മാപ്പ് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് രേണുസുധിനൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ആ ഗ്യാങ്ങിൻ്റെ ഇടയിൽ ഇന്നലെ സംസാരത്തിനിടയിൽ നെവിൻ കുറെ കൂടെ കാര്യങ്ങൾ അവനെ കുറിച്ച് തന്നെ പറയുന്നുണ്ട്. പ്രൊഫഷനെ കുറിച്ചല്ല, പേഴ്സണൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറയുന്നുണ്ട്.
ആ ബോയ് ഫ്രണ്ടിന് നെവിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവർ തമ്മിൽ എപ്പോഴും അടിയാണ്. എങ്കിലും ഒരു ബോണ്ടിങ് ഉണ്ട്. ആ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് ഹിന്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒനിയലിനും അഭിലാഷിനും ഒരു ഹിന്റാണ് കൊടുക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാവുന്ന എനിക്ക് തോന്നിയത് ആ ഒരു ബോയ് ഫ്രണ്ട് അഭിഷേക് ആണോ എന്ന് സംശയമുണ്ട്. കാരണം നമ്മൾ കൂടുതലും വീഡിയോസിലൊക്കെ കണ്ടിരിക്കുന്നത് ജാൻമണിയുടെയും അഭിഷേകിൻ്റെയും കൂടെയാണ് ഈ ഒരു നെവിനെ കണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇപ്പോൾ ഈ നെവിൻ തന്നെ പറയുന്നുണ്ട്, ഇവൻ ഇപ്പോൾ ഭയങ്കര റൂമറൊക്കെ ഉണ്ട്, ഇവർ കല്യാണം കഴിക്കാൻ പോവാണ്. അതായത് ജാൻമണി അഭിഷേകമാണ് ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന പറഞ്ഞിട്ടൊരു ഫേക്ക് ഇതൊക്കെ ഉണ്ടാക്കി നടക്കുന്നത്. അവർ രണ്ടുപേരും കല്യാണം കഴിക്കാൻ പോവാണ്, ലവ് ആണ്, അങ്ങനെ ഒരുപാട് ഫേക്ക് കാര്യങ്ങൾ ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നെവിൻ അതൊക്കെ ഒരു ഹിന്റായിട്ടാണ് പറയുന്നത്. അപ്പം വളരെ ക്യൂട്ടാണ്, നല്ല ഭംഗിയുള്ള ഒരാളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അഭിഷേകാണ് തുറന്ന് പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് അഭിഷേക് തന്നെ ആയിരിക്കാനാണ് വഴി. ഇവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു സെഗ്മെന്റ് അത് ഉണ്ടാവരുതേ എന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. വളരെ ബോറിംഗ് ആണ് ചില സമയത്ത് നമുക്ക്, പ്രത്യേകിച്ച് ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. മറ്റേ ഇതിലാകുമ്പോൾ പ്രൈം ടൈമിലാകുമ്പോൾ അത് എഡിറ്റ് ചെയ്ത് നല്ല രീതിയിലൊക്കെ നമ്മുടെ മുമ്പിൽ അത് പ്രസൻറ്റ് ചെയ്യുക ബിഗ് ബോസ് ടീം. പക്ഷേ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ബോറിംഗ് ആണ്. പ്രത്യേകിച്ച് എനിക്കിന്ന് മൂന്ന് പേരുടെയാണ് ലൈഫ് സ്റ്റോറി പറയാൻ പോകുന്നത്. ഒന്ന് ശാരിക, രണ്ട് ഒനിയിൽ, മൂന്ന് രേണു സുധി. ഈ മൂന്ന് പേരുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞാൽ എനിക്ക് ശാരികയുടെ ലൈഫ് സ്റ്റോറി കേട്ടിരുന്നപ്പോൾ ഭയങ്കര ബോറിംഗ് ആയി തോന്നി. രേണു സുധി പറയാൻ ഉദ്ദേശിച്ച കാര്യം എല്ലാവരും വളരെ പ്രതീക്ഷയോടെ ഇരുന്നു. ഇപ്പോൾ രേണു സുധി പണ്ടത്തെ കല്യാണം കഴിഞ്ഞ കാര്യം വരെ ഇപ്പോൾ പറയും എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് സ്വാഭാവികമായിട്ട് ഒന്നും തന്നെ പറഞ്ഞില്ല. അവരവരുടെ അച്ഛനെ കുറിച്ചാണ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞത്. അതിന് കാരണക്കാരൻ ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസ് പറയുന്ന സബ്ജക്റ്റ് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞുകൊണ്ടാണ് കൂടുതൽ വിവാദങ്ങളില്ലാതെ തന്നെ രേണുസുധിയുടെ ആയാലും ശാരികയുടെയൊക്കെ ആണെങ്കിലും ലൈഫ് സ്റ്റോറി കഴിഞ്ഞു പോയത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇത് ഇവരെങ്ങനെ ഇവർക്ക് എന്തൊക്കെ പറയാനായിട്ട് അവസരമാണ്, കൂടുതൽ ഫ്രീഡം കൊടുക്കുകയാണെങ്കിൽ ഇവരെന്തും തുറന്നു പറയും. പിന്നീട് അത് പുറത്ത് ചർച്ചയാവും. ബിഗ് ബോസ് തന്നെ അത് വലിയ തലവേദനയായിട്ട് മാറുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായപ്പോഴാണ് സീസൺ സെവനിൽ ഇമ്മാതിരിയുള്ള കാര്യങ്ങളൊന്നും വേണ്ട, എന്തായാലും കുറച്ച് കാര്യങ്ങൾ ബിഗ് ബോസ് എന്താണോ പറയുന്നത് ആ കാര്യത്തിനെ കുറിച്ച് മാത്രം പറഞ്ഞാൽ മതിയെന്ന് ബിഗ് ബോസ് എഴുതിയങ്ങ് കൊടുത്തത്. അത് ലൈവിലും രേണുസുധി അധികമൊന്നും പറഞ്ഞിട്ടില്ല. അതേ കാര്യം തന്നെയാണ് നമ്മൾ പ്രൈമിൽ പ്രൈം ടൈമിൽ നമ്മുടെ ഷോ ആയിട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഒനിയലിൻ്റെ കാര്യം വന്നു പറഞ്ഞത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ലൈവിൽ ഒനിയൽ പറഞ്ഞ് പറഞ്ഞ് വന്ന അമ്മയുടെ കാര്യം പറയുമ്പോൾ ഇമോഷണലായ ഒരു കാര്യമുണ്ട്. പക്ഷെ അത് നമ്മളെ ടി വിയിൽ നമ്മൾ കണ്ടപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എപ്പിസോഡ് വന്നപ്പോൾ പെട്ടെന്ന് ഇമോഷണലായി അമ്മ എന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ നമുക്ക് തോന്നും ഇയാൾ എന്തിനാണ് ഇങ്ങനെ ഡ്രാമയാണെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, ലൈവിൽ നമുക്കത് അദ്ദേഹം പറഞ്ഞ് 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 ഒരു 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 പോയിന്റ് എത്തിയപ്പോഴാണ് അമ്മയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ പറയാൻ പറ്റാതെ സ്വരമൊക്കെ ഇടറി പോകുന്നത്. അത് ഒരുവിധം എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അമ്മമാരെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര ഇമോഷണലായിരിക്കും, പ്രത്യേകിച്ച് ആൺകുട്ടികൾ. അപ്പോൾ അതൊന്നും ഒനിലിനെ കുറിച്ച് നമുക്കങ്ങനെ അദ്ദേഹം ഡ്രാമ കളിക്കുകയാണ് അങ്ങനെ രീതിയിലൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഉണ്ടായിരുന്നൊരു ഗെയിമാണ്. ആ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആറ് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ.
മിഡ് വീക്ക് എവിക്ഷൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരു ഗെയിം കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അത് ഇങ്ങനെ ചളി ആണ്, നിറച്ച് ചെളിയായിട്ടുള്ള ഒരു പിറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പം അതിൽ നിന്ന് കോയിൻ തിരഞ്ഞെടുക്കണം. ഏറ്റവും കൂടുതൽ കോയിന് രണ്ട് പേരെ ഇവർക്ക് സെലക്ട് ചെയ്യാൻ കേട്ടോ. പക്ഷെ അപ്പാനി ശരത്തിനും അതുപോലെ തന്നെ നമ്മുടെ അനുമോൾക്കും ഈ ഒരു പൂട്ടിട്ടിട്ട് പെട്ടി തുറക്കാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. അപ്പോഴേക്കും തന്നെ എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. ഇവർ അതിൽ നിന്ന് പെട്ടി തുറന്ന് കീ കീ എടുത്ത് പെട്ടി തുറന്ന് പിന്നെ അതിൽ നിന്ന് ഈ കൈയും കാലിലിടാനുള്ള ഗ്ലൗസ് കാര്യങ്ങളൊക്കെ ഇട്ട് വരുമ്പോഴേക്ക് തന്നെ മറ്റുള്ളവർ ഏകദേശം കോയിനൊക്കെ എടുത്തിരുന്നു. വെറും മൂന്ന് കോയിൻ മാത്രമാണ് ഇതിൽ അനുമോൾക്ക് കിട്ടിയത്. അപ്പം അനീഷിന് പക്ഷേ അതിൽ യാതൊരു തരത്തിലുള്ള ഒരു വിഷമം തോന്നിയിട്ടില്ല. ഇവർ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി നിർബന്ധപൂർവ്വം ഇവർ ഇങ്ങനെ കളിച്ചതാണ് അങ്ങനെ പറയുന്നൊക്കെ ഞാൻ വിചാരിച്ചത്. പക്ഷേ അനീഷ് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അനീഷ് അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റായിട്ട് എടുത്തു, കിട്ടിയത് മതി എന്നുള്ള രീതിയിലാണ് അനീഷ് നിന്നത്. പക്ഷെ അത് അനുമോൾക്കും അപ്പാനി ശരത്തിനും അത് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അവർ കാരണം കൊണ്ടാണല്ലോ ഇയാൾക്ക് മാർക്ക് കുറഞ്ഞത്, ഇനിയിപ്പോൾ അത് പുറമേക്ക് എങ്ങനെ പോകും, അല്ലെങ്കിൽ മറ്റുള്ള contestants അത് എങ്ങനെ എടുക്കും എന്നുള്ള രീതിയിൽ അവർക്കും മുഖം കണ്ടപ്പോൾ എനിക്ക് തോന്നി. പക്ഷേ അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ കളിച്ചു. കാരണം അവർക്ക് മിഡ് വീക്ക് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഇവരെ രക്ഷപ്പെടുത്തുന്ന മറ്റുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഒരു ആഗ്രഹമുള്ള പോലെ തോന്നി. ഒരു ഒത്തുകളി അങ്ങനെയൊന്നും തോന്നിയില്ല. കളിച്ചപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കളിച്ചു. അതാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ശരിക്കും ഏഴിൻ്റെ പണി തന്നെയാണ് കേട്ടോ ഇവർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയില്ല അടുത്ത നിമിഷത്തിൽ എന്താണെന്ന് അറിയാം. ഇവർ ഒരു പ്ലാൻ ചെയ്ത് വരുമ്പോഴേക്കും ബിഗ് ബോസ് ആ പ്ലാൻ തകർത്ത് തകർത്താണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിക്ഷൻ എന്നൊക്കെ നമ്മൾ കണ്ടില്ലേ, രഞ്ജിത്തിന്റെ എവിക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്നാണ് പുറത്തേക്ക് പോകാൻ പറയുന്നത്, പോകുന്നു. ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. ഫുള്ള് ഡ്രമാറ്റിക് ഇതിലാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു എവിക്ഷൻ കണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെ മിഡ് വീക്ക് എവിക്ഷനൊക്കെ ഇത്ര പെട്ടെന്ന് ഉണ്ടാകുന്നു യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അതും അതിനകത്തും പിന്നെ ഒരു ഗെയിമാണ്. അപ്പോൾ അവർ തന്നെ എല്ലാവരും പറയുന്നത് ഇതുപോലൊരു സീസൺ ഉണ്ടാവും തോന്നുന്നില്ല. നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്, ഇത് എങ്ങനെ എന്ത് കളിക്കണം എന്നുള്ള രീതിയിൽ അല്ല നമ്മൾ പ്ലാൻ ചെയ്ത് വന്നൊക്കെ പോകുന്നത്. പക്ഷെ ഇതിനെ ഇടയ്ക്കൊക്കെ നമ്മൾ മുമ്പ് കണ്ടതുപോലെ ഒരു ഗ്രൂപ്പും ഉണ്ടാകുന്നുണ്ട്. അതേപോലെ അത് ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ, കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ അവർക്ക് മാനസികമായിട്ട് കുറച്ച് ഇൻട്രാക്ഷൻ ആരോടാണ് കൂടുതൽ തോന്നുന്നത്, അപ്പോൾ അവരായിട്ട് എന്തായാലും മിങ്കിൾ ചെയ്ത് അവരൊരു ഫ്രണ്ട്സ് ഒരു ഗ്രൂപ്പ് ആവും എന്നുള്ള കാര്യം സ്വാഭാവികമാണ്. അത് ബിഗ് ബോസ് എത്ര ഗ്രൂപ്പിസം കളിക്കാനായിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞാലും അതിനകത്ത് വരും. കാരണം ഒരു വേറെ ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല, ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കൽ തന്നെയല്ലേ ഉള്ളൂ, പിന്നെ വഴക്കടിക്കുക. അപ്പോൾ നമുക്ക് കൂടുതലൊരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്ന വ്യക്തികളായിട്ട് നമ്മൾ കുറേ നേരം ഇരിക്കും. അതിന് തെറ്റ് പറയാനൊന്നും പറ്റില്ല. പക്ഷേ എപ്പോഴും ഈ കുശുമും കുന്നായ്മ മാത്രം പറഞ്ഞിരിക്കാതെ ഗെയിം പ്ലാനുകളും മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഈ അപ്പാനും അക്ബറും ചെയ്യുന്നത് മുഴുവൻ കുശുമും കുന്നായ്മ മാത്രമാണ്. അതാണ് ഈ അഭിഷേ അഭിലാഷും അതുപോലെ തന്നെ നമ്മുടെ ഒനിയിലൊക്കെ തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസങ്ങളും കൂടുതൽ ശക്തമാവും ഗെയിം തന്നെയാണ് തോന്നുന്നത്. കാരണം ഒത്തിരി പതുങ്ങിയിരുന്നിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഉയർന്നുണ്ട്. അതായത് ഒനിയിലും അതുപോലെ തന്നെ നെവിൻ്റെ കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അഭിഷ് അതുപോലെ തന്നെ അഭിലാഷ് നല്ലപോലെ കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇരിക്കുന്നത്.
ഈ ഒരു മിഡ് വീക്ക് എവിക്ഷൻ എല്ലാവരും ശരിക്കും ഒന്ന് പേടിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നാളെ എന്തായിരിക്കും എന്നുള്ളതിന്റെ റിവ്യൂ ആയിട്ട് വരാം. അത്.